നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ട് മുതൽ എട്ട് വരെയുള്ള വാരം ഓരോ നാളുകാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. അശ്വതി, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയേറും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ ഇവർ കേൾക്കാൻ ഇടയുള്ള കാലമാണ്. സഹോദരങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. പുണ്യസ്ഥല സന്ദർശനം സാധ്യമാകുന്ന കാലമാണ്. ഒന്നിലധികം തവണ ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. ഭരണി, പണമിടപാടുകളിൽ കൃത്യത പുലർത്തും. കടം നൽകിയിരുന്ന പണം തിരികെ ലഭിക്കും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവം അനുഭവത്തിലുണ്ടാകും. വിദേശത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്തുന്നതിന് സാധിക്കും. കാർത്തിക, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയേറും. വ്യവഹാര വിജയം നേടും. ദാമ്പത്യ വിജയം കൈവരിക്കാവുന്ന കാലമാണ്. കലഹപ്രവണത ഏറിയിരിക്കും. രോഹിണി, ബന്ധുക്കളിൽ നിന്നുള്ള അനുഭവ ഗുണമുണ്ടാകും. ഗൃഹോപകരണങ്ങൾ വാങ്ങും. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കുകയും ചെയ്യും. തീർത്ഥയാത്രകൾ നടത്തുന്നതിന് അനുകൂലമായ വാരമാണ്. പുതിയ ഭൂമി വാങ്ങുന്നതിൽ തീരുമാനമെടുക്കും. മകയിരം, ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടാം. വ്യാപാര രംഗത്ത് വിജയം കൈവരിക്കും. ഔദ്യോഗികമായ നേട്ടങ്ങൾ ഉണ്ടാകും. അനുകൂലമായ സ്ഥലമാറ്റം ആഗ്രഹിച്ചിരുന്നവർക്ക് കാര്യവിജയം ഉണ്ടാകും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. തിരുവാതിര, ശത്രുക്കളുടെ വിരോധം ശമിക്കും. ദൂരയാത്ര കൊണ്ട് ഗുണങ്ങളുണ്ടാകും. പ്രണയസാഫല്യം ഉണ്ടാകുന്ന കാലമാണ്. പുതിയ ബിസിനസ്സിൽ പണം മുടക്കി നേട്ടങ്ങൾ കൈവരിക്കും. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഉപഹാരമായി ലഭിക്കാം. പുണർതം, അനാവശ്യ ഭീതികളിൽ നിന്ന് മോചനമുണ്ടാകും. വാഹനയാത്രകൾ കൂടുതലായി വേണ്ടിവരാം. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. സ്ഥലമാറ്റത്തിന് സാധ്യതയുണ്ട്. ബന്ധുക്കൾ വഴി കാര്യസാധ്യമുണ്ടാകും. ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങുവാൻ സാധിക്കുകയും ചെയ്യും. പൂയം, പൊതുപ്രവർത്തന വിജയം കൈവരിക്കും. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലുഷിതാന്തരീക്ഷം ശമിക്കും. വിദേശയാത്രയ്ക്കുള്ള ശ്രമം വിജയിക്കും. തർക്കങ്ങളിൽ മധ്യസ്ഥം വഹിക്കും. കുടുംബത്തിൽ ശാന്തത കൈവരിക്കും. ആയില്യം, രോഗദുരിതങ്ങളിൽ നിന്ന് മോചനം. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. സ്വന്തം പ്രയത്നം കൊണ്ട് തടസ്സങ്ങൾ തരണം ചെയ്യും. വാസഗ്രഹമാറ്റം ഉണ്ടാകുന്നതിന് ഇടയുണ്ട്. അനീതിക്കെതിരെ പ്രവർത്തിക്കും. ധനാഗമ മാർഗം പുഷ്ടിപ്പെടും. മകം, തൊഴിൽ രംഗത്ത് മികവ് പുലർത്തും. കുടുംബത്തിൽ ശാന്തത കൈവരിക്കാവുന്ന കാലമാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുകയും ചെയ്യും. സ്വന്തം പ്രയത്നം കൊണ്ട് തടസ്സങ്ങൾ തരണം ചെയ്യും. പൂരം, കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. വാസഗ്രഹമാറ്റം ഉണ്ടാകാൻ ഇടയുണ്ട്. ഔഷധ സേവ വേണ്ടിവരാം. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. പ്രണയഭംഗത്തിന് സാധ്യതയുണ്ട്. ഉത്രം, ബന്ധുക്കൾ വഴി കാര്യസാധ്യമുണ്ടാകും. ബിസിനസ്സിൽ അവിചാരിതമായ നേട്ടങ്ങൾ ഉണ്ടാകാം. കടം നൽകിയിരുന്ന പണം തിരികെ ലഭിക്കും. കുടുംബത്തിൽ നിന്ന് അകന്ന് മാറി താമസിക്കേണ്ടതായി വരികയും ചെയ്യും. അത്തം, ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി ഉണ്ടാകും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ട് മനോവിഷമമുണ്ടാകാം. പലതരത്തിലുള്ള സാമ്പത്തിക വിഷമതകൾ അനുഭവിക്കാം. ധനസമ്പാദനത്തിനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടും. ചിത്തിര, തൊഴിൽ രംഗത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാം. ജീവിത പങ്കാളിക്ക് രോഗദുരിത സാധ്യതയുണ്ട്. പ്രവർത്തനങ്ങളിൽ അലസത വർദ്ധിക്കും.
സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കും. ചോതി, വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഓരോന്നായി നിറവേറും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യത്തിൽ തീരുമാനം ഉണ്ടാവാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സാധ്യതയുണ്ട്. വിശാഖം, ആഡംബര വസ്തുക്കൾക്കായി പണച്ചെലവുണ്ടാകും. കലാരംഗത്ത് പ്രശസ്തി വർദ്ധിക്കും. വിദേശത്ത് നിന്ന് നാട്ടിൽ തിരികെ എത്തുന്നതിന് സാധിക്കുകയും ചെയ്യും. നിരവധി യാത്രകൾ കൂടുതലായി വേണ്ടിവരാം. അനിഴം, അവസരത്തിനൊത്ത് പ്രവർത്തിക്കുന്നതിലൂടെ മികച്ച കാര്യവിജയമുണ്ടാകും. കടം നൽകിയിരുന്ന പണം തിരികെ കിട്ടുന്നതിന് കലഹിക്കേണ്ടി വരും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. പ്രണയബന്ധങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. ബിസിനസ്സിൽ അവിചാരിത നേട്ടങ്ങൾ ഉണ്ടാകും. തൃക്കേട്ട, വ്യവഹാര വിജയം കൈവരിക്കും. സുഹൃത്തുക്കളുടെ പ്രീതി സമ്പാദിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സഹോദര സ്ഥാനീയരിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാവാം. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം. മൂലം, ഔദ്യോഗിക രംഗത്ത് അംഗീകാരം ലഭിക്കും. വിവാഹകാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കും. കർമ്മരംഗം പുഷ്ടിപ്പെടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഇരുചക്രവാഹനങ്ങൾ വാങ്ങുന്നതിന് അനുകൂലമായ കാലമാണ്. പൂരാടം, വസ്ത്രാഭരണങ്ങൾക്കായി പണം ചെലവിടും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സമാധാനാന്തരീക്ഷം സംജാതമാകും. സന്താനഗുണം വർദ്ധിക്കുകയും ചെയ്യും. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കും. മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കും. ഉത്രാടം, രോഗശമനമുണ്ടാകും. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, സാമൂഹിക സേവനത്തിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രശസ്തി ലഭിക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാവുന്ന കാലമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. തിരുവോണം, ഭൂമിയിടപാടിൽ ലാഭം പ്രതീക്ഷിക്കാം. വിവാഹമാലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. സുഹൃത്ത് സമാഗമം ഉണ്ടാകും. ബിസിനസ്സിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. മനസ്സുഖം വർദ്ധിക്കും. അലങ്കാര വസ്തുക്കളുടെ വിൽപ്പനയിൽ നിന്ന് ധനലാഭം ഉണ്ടാകും. അവിട്ടം, ദീർഘദൂര യാത്രകൾ നടത്തേണ്ടി വരും. വാഹന സംബന്ധിയായ പണച്ചെലവുണ്ടാകും. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കുന്നതിന് സാധിക്കും. സഹോദര ഗുണമുണ്ടാകും. പിതാവിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. ചതയം, സുഹൃത്തുക്കൾ വഴി നേട്ടങ്ങളുണ്ടാകും. ഭൂമി വിൽപ്പനയിലൂടെ വിജയം കൈവരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സാധ്യത. നിക്ഷേപങ്ങളിൽ നിന്ന് ധനലാഭം. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കും. പൂരൂരുട്ടാതി, സ്വന്തം ഗ്രഹത്തിൽ നിന്നും മാറി നിൽക്കേണ്ടതായി വരാം. രോഗശമനമുണ്ടാകുന്ന കാലമാണ്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്കത് സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഉത്രട്ടാതി, പ്രവർത്തന രംഗത്ത് ശോഭിക്കുന്നതിന് സാധിക്കും. ആലോചിക്കാതെ ചെയ്തു പോയ കാര്യങ്ങൾ മൂലം വിഷമിക്കേണ്ടതായി വരാം. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെട്ട് വിജയം കൈവരിക്കും. മേലുദ്യോഗസ്ഥരുടെ അംഗീകാരവും അഭിനന്ദനവും ലഭിക്കും. രേവതി, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സൽക്കർമ്മങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ശത്രുക്കൾക്കുമേൽ വിജയം കൈവരിക്കും. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി. ഉദ്യോഗക്കയറ്റം പ്രതീക്ഷിക്കാം. ധനപരമായി വളരെ അനുകൂലമായ സമയമാണ്. നമസ്കാരം.